ഒരിക്കലും ഒരുമിച്ച് ചേരാൻ കഴിയാത്ത വിധം ശാരീരികമായും മാനസികമായും വേർപിരിഞ്ഞ് താമസിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പോലും ഡിവോഴ്സിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ സൈൻ ചെയ്ത് തരത്തില്ല, ഞാൻ ഡിവോഴ്സ് തരത്തില്ല എന്നൊക്കെ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. പലരുടെയും തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഒരാൾ സമ്മതിച്ചില്ല എങ്കിൽ മാത്രം ഡിവോഴ്സ് ലഭിക്കില്ല എന്നാണ്. എന്നാൽ ഒരാളുടെ താല്പര്യപ്രകാരം മാത്രം ഡിനൈ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ഡിവോഴ്സ് എന്ന് പറയുന്നത്. രണ്ടുപേരുടെയും പരസ്പര ധാരണ പ്രകാരം രണ്ടുപേരും മ്യൂച്വലി സൈൻ ചെയ്ത് ഫയൽ ചെയ്യുന്നത് മ്യൂച്വൽ ഡിവോഴ്സ് ആണ്. എന്നാൽ ഇത്തരം പരസ്പര ധാരണ ഇല്ലാത്ത സ്ഥലങ്ങളിൽ ഒരു സ്പൗസിന് മറ്റൊരു സ്പൗസിൽ നിന്നും വൺ സൈഡ് ഡിവോഴ്സ് വഴി ഡിവോഴ്സ് നേടിയെടുക്കാവുന്നതാണ്. ഡിവോഴ്സിന്റെ വാല്യുബിൾ ഗ്രൗണ്ട്സ് ആയിട്ടുള്ള ക്രുവൽറ്റി, അതായത് മാനസികവും ശാരീരികവുമായിട്ടുള്ള പീഡനങ്ങൾ, ഡിസേർഷൻ, ഉപേക്ഷിച്ചു പോകൽ, അഡൾട്ടറി, മറ്റൊരാളുമായിട്ട് ബന്ധം പുലർത്തൽ എന്നീ ഗ്രൗണ്ട്സുകൾ ഓപ്പോസിറ്റ് സ്പൗസിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ കഴിയുമെങ്കിൽ വൺ സൈഡ് ഡിവോഴ്സ് വഴി ഡിവോഴ്സ് നേടിയെടുക്കാവുന്നതാണ്. ഡിവോഴ്സ് നേടിയെടുക്കാൻ ഒരാളുടെ സൈനും സമ്മതവും നിർബന്ധമില്ല. അങ്ങനെ സൈനോ സമ്മതമോ ഒന്നും ഇല്ലാത്ത സ്ഥലങ്ങളിൽ വൺ സൈഡ് ഡിവോഴ്സ് വഴി ഒരു സ്പൗസിന് മറ്റൊരു സ്പൗസിൽ നിന്നും ഡിവോഴ്സ് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരാൾ ഡിവോഴ്സിന് സമ്മതിച്ചില്ല എങ്കിലും കോടതി വഴി വൺ സൈഡ് ഡിവോഴ്സിലൂടെ ഡിവോഴ്സ് നേടിയെടുക്കാവുന്നതാണ്.